Hello, myself Mithuna. ഞാൻ തൃശ്ശൂർ കുറുപ്പം റോഡ് ഡ്രീം സോണിൽ ഫാഷൻ ഫാക്കൽറ്റി ആയിട്ട് വർക്ക് ചെയ്യാണ്. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് നമ്മുടെ ഫാഷൻ ഡിസൈനിങ്ങിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഇൻട്രൊഡക്ഷൻ ടോപ്പിക്കാണ് ഞാൻ ഇന്നിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഒരു ഡ്രസ്സ് ഡിസൈൻ ചെയ്യുമ്പോൾ അതിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ഓരോ പ്രോസസ്സിങ് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഫൈനൽ ആയിട്ടുള്ളൊരു ഗാർമെന്റ് നമുക്ക് കിട്ടുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഓരോ സ്റ്റെപ്സും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫണ്ടമെന്റൽസ് ഓഫ് ഫാഷനെ കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്.
ഒരു പോകുന്നത്
ഡ്രസ്സ് ഡിസൈൻ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതിലേക്ക് ആഡ് ചെയ്യുന്ന ഓരോ ഫാക്ടേഴ്സും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
ഡ്രസ്സിലുള്ളത് ആ ഒരു കാര്യമാണ്.
എലമെന്റ്സ് ഒക്കെ എങ്ങനെയാണ് ഒരു ഡ്രസ്സിലേക്ക് അപ്ലൈ ചെയ്യുക.
ബാക്കിയുള്ള
സബ്ജക്ട്സിന് റൂൾസും റെഗുലേഷൻസും ഉള്ളതുപോലെ തന്നെ ഫാഷൻ ഡിസൈനിങ്ങിലും ഒരുപാട് റൂൾസും റെഗുലേഷൻസും ഉണ്ട്. അതിനാണ് നമ്മൾ പ്രിൻസിപ്പിൾസ് ഓഫ് ഡിസൈൻസ് നമ്മൾ പഠിക്കുന്നത്. ഒരാളുടെ ബോഡി ഷേപ്പ് അനുസരിച്ച്, അയാളുടെ ബോഡി ഫിഗറിനനുസരിച്ച് നമുക്ക് അയാളുടെ ആ ഒരു ഡിഫക്ട്സുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനൊക്കെ എങ്ങനെയൊക്കെ മിനിമൈസ് ചെയ്യാം, എങ്ങനെ അയാളെ നല്ല രീതിയിൽ ഒരു കോസ്റ്റ്യൂം അയാൾക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ സബ്ജക്റ്റിൽ ഇത്രയും ടോപ്പിക്സ് കവർ ചെയ്യുന്നതിലൂടെ ആ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഫാഷൻ ഡിസൈനിങ് സ്റ്റുഡന്റിന് ബേസിക് ആയിട്ട് വേണ്ട എല്ലാ നോളജും നമുക്ക് ആ ഒരു സബ്ജക്ട് കവർ ചെയ്യുന്നതിലൂടെ കിട്ടുന്നുണ്ട്.
പഠിക്കുന്നത്.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ ക്വാളിറ്റി എഡ്യൂക്കേഷൻ ആണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇതിനെ കുറിച്ചിട്ട് വിശദമായിട്ടുള്ള കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ അവൈലബിൾ ആണ്.